ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്റെ വീടാട്ടോ. വീടും നമ്മുടെ വീടിന്റെ ഉള്ളൊക്കെ. നമ്മളിതിന് മുമ്പൊരു വീഡിയോയിൽ വീടിന്റെ ചുറ്റുഭാഗമൊക്കെ കാണിച്ചിരുന്നു. നമ്മുടെ വീടിന്റെ ഉള്ളു കാണാം കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ നേരെ കയറി പോകുന്നത് തന്നെ ഈ സിറ്റ് ഔട്ട് എന്നൊന്നും പറയാനില്ല, ഈ ചെറിയൊരു സിറ്റ് ഔട്ടിലോട്ടാട്ടോ. അവിടെ ഒരു കസാരി, ഒരു ഇരിക്കുന്ന സ്ഥലമുണ്ട്,
ഞാൻ പറഞ്ഞു തരാം. ഇത് ഞങ്ങളുടെ വീടിന്റെ രണ്ട് കസാര ഉണ്ടായി.
ഒരു ചെറിയൊരു ഇത്.
ഇതിൽ രണ്ട് കസാര ഉണ്ട്. എന്ന് ഞങ്ങള് മഴ പെയ്യുമ്പോ ഇവിടെ വന്ന് ഇടിയും മിന്നലൊന്നും ഇല്ലാത്ത ദിവസം ഞങ്ങള് ഇവിടെ വന്നിട്ട്
ഇതാട്ടോ നമ്മുടെ മുറ്റം. ഇവിടെ വൈകുന്നേരമൊക്കെ ഇരിക്കാൻ നല്ല സുഖാട്ടോ.
മഴയുണ്ടോ
അപ്പം ഇതാണ് കയറി വരുമ്പോൾ തന്നെ ഹാള്.
ഇതാട്ടോ ഗൈസ് ഹാള്.
കയറി വരുമ്പോൾ തന്നെ ഹാളിലോട്ടാട്ടോ. ഇവിടെ ഒരു TV ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഈ ഷോക്കേസിൽ കുട്ടികൾക്ക് കിട്ടിയ സമ്മാനങ്ങളുണ്ട്.
ഫാന്. പാച്ചക്കൊരു ട്രോഫി, പാച്ചക്കൊരു ട്രോഫി, ബാക്കിയുള്ളതൊക്കെ എന്റെത് മെഡൽ അത് ഇതൊക്കെ.
പിന്നെ TV, ജനലിലൊന്നും കർട്ടൻ ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് പിന്നെ എല്ലാ വീട്ടിലും കാണുന്ന പോലെ ഇത് മരുന്ന് കുപ്പി.
കലണ്ടർ, കലണ്ടർ.
പിന്നെ ഇവിടെ ഒരു സോഫ,
ഓ
ഇവിടെ ഒരു സോഫ.
പിന്നെ നിങ്ങൾ ടിവിയിൽ ഉപയോഗിക്കുന്ന റിമോട്ടാണ്.
പിന്നെ
ഒരു കൊച്ചു മാജിക്.
അപ്പോൾ ഗൈസ് ഇതൊരു റൂം കേട്ടോ. രണ്ട് റൂമുള്ളൂ. അതിൽ ഇതൊരു റൂമ്, ഇതൊരു റൂമ്. പിന്നെ ഇത് അലമാറ,
നിക്കട്ടോ. ഇത് പിന്നെ എന്റെയും ബാച്ചിന്റെ ഒരു ഫോട്ടോ.
ഇത് അലമാറ കേട്ടോ.
ഇതെന്റെയും ബാച്ചിന്റെ ഒരു ഫോട്ടോ. അതിന്റെ ബാക്കിലെ മൈലാഞ്ചി ചേച്ചി വരച്ചത് കണ്ടല്ലോ.
പിന്നെ ഇത് ഇവരെ ഡ്രസ്സും പിന്നെ അതേപോലെ ബാഗൊക്കെ തൂക്കിയിടുന്നൊരു ഇത്.
ഇതെന്റെ ഹാൻഡ് ബാഗ് ആട്ടോ, ഹാൻഡ് ബാഗ്. ഇത് ഇങ്ങനെ ഇങ്ങനെ കളിക്കുക, ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത റൂം കാണാം കേട്ടോ. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, മടിച്ചിട്ട് ഇരിക്കുന്ന ആള്. പിന്നെ അടുത്തൊരു റൂമ്,
ഡിസ്കോ, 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 ഡിസ്കോ.
അതിലൊരു കട്ടില്, ഇതലക്കി കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഒരു അലമാറ കേട്ടോ,
സുന്ദര അലമാരേ.
ഇവിടെ ഒരു അലമാറ. പിന്നെ ഇവിടെ ഒരു ഫാനുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിരിക്കുന്നുണ്ട്.
പിന്നെ അലമാരയിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചോട്ടെ.
ഇത് കണ്ടില്ലേ?
പുട്ട് എന്താട്ടോ ഗൈസ്, ഒരു റൂം ഇത്, ഒരു റൂം ഇത്, രണ്ട് റൂമാട്ടോ. പിന്നെ ഇത് ഹാള്. പിന്നെ അടുത്ത നമ്മൾ പോകുന്നത് അടുക്കളയിലോട്ടാട്ടോ. ഇത് അടുക്കള. ഇവിടെ നമ്മൾ സാധനങ്ങളൊക്കെ കുപ്പികളൊക്കെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇത് അടുപ്പ്, ഇതങ്ങനെ കത്തിക്കാറില്ലേ.
ഇത് പിന്നെ ഞങ്ങള് ബ്രഷ് ചെയ്ത് സാധനങ്ങള്.
പിന്നെ ഇത് ഫ്രിഡ്ജ്. ഇത് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ.
ഫ്രിഡ്ജിന്റെ ഉള്ളില് പിന്നെ ഈ ഒരു ഇതിന്റെ ഉള്ളില് കുറച്ച് ഐസും കട്ടുണ്ട്, അത് ഞങ്ങൾക്ക് തിന്നാ. അങ്ങനെ ഐസ്.
പിന്നെ ഇതാട്ടോ കുപ്പിയൊക്കെ വെക്കുന്ന. പിന്നെ ഇത് അരി വെക്കുന്ന. പിന്നെ നേരെ പോയ പാച്ചു. പിന്നെ ഇത് പാത്രം കഴുകുന്ന അതുപോലെ.
പിന്നെ ഞങ്ങള് ഇത് ഇവിടെ പാത്രക്കാർ ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ പാത്രം കഴിഞ്ഞിട്ട് അതൊക്കെ ഇവിടെ തൂക്കി.
പിന്നെ അടുത്തത് അടുത്തത് ബാത്റൂമാണ്. ബാത്റൂമിന്റെ കോലം അത് നോക്കട്ടെ.
ഇതാണ് ഞങ്ങളുടെ
എനിക്കിത് മാറ്റട്ടെ, ഉമ്മാന്റെ നീറ്റൊക്കെ ഇവിടെ. പിന്നെ ഇത് കുറേ നേരമാവും.
ഇല്ല ഇല്ല, എടുക്ക്. ഇങ്ങനെയല്ലേ? അപ്പൊ എന്റെ ഡാൻസ്.
ഹലോ ഗൈസ്, മഴ ഉണ്ടോ? ഞങ്ങളിവിടെ നല്ല മഴ കേട്ടോ. എന്റെ ഹോം ടൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ കേട്ടോ. അതാ ഓരോ സൈക്കിളൊക്കെ കണ്ടില്ലേ? ഇതവിടെ പാത്തു ഇല്ലേ, പാച്ചും കളിക്കുക കേട്ടോ. നല്ല ഇടിയുമ്പോൾ ഞാൻ ഓഫാക്കുന്നു ഗൈസ്.